ആ.
ബി സി എയും ഒന്നിനും കൊള്ളാത്ത B C A, M C എയും ഒന്നിനും കൊള്ളാത്ത എം സി എ, സ്കില്ലൊന്നും നന്നായിട്ട് എടുത്തിട്ടില്ല, നെഹ്റു എന്നാ ചെയ്തത്, ഇതൊക്കെ പറഞ്ഞു.
ഉം. ഉം.
കഥ ശരി, എന്തോ പ്രോജക്റ്റൊക്കെ തട്ടിക്കൂട്ടി വൈവക്കൊക്കെ പോയി എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു, ഇതൊക്കെ കറക്റ്റ് ശരിയാണോ അല്ലയോ?
ഉം. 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 ആണാണ്.
അതെ. ഇപ്പൊ എന്താ പഴയ കഥയും കഴിവില്ലായ്മയും ഒക്കെ പറയുന്നതിന് പകരം
അതുകൊണ്ട് ആ. ആ.
അത് കുറേ പറയാം നമുക്കല്ലേ, അതിന് പകരം ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറ.
അതെ. ആ. ഡാറ്റ അനലിറ്റിക്സിന്റെ കോഴ്സിന് ചേർന്ന്.
ആര് പഠിപ്പിക്കുന്നത് ചെയ്തു, അതും ഇതേപോലെ തട്ടിക്കൂട്ട് പരിപാടി.
ഉം.
B C A M C A പഠിപ്പിക്കുന്ന മാഷന്മാരൊന്നും ഒരു പ്രോഗ്രാമിങ്ങും ജീവിതത്തിൽ ചെയ്യാത്തവരായതുകൊണ്ടാണ് അവർ പഠിപ്പിക്കുമ്പോൾ ഈ കുട്ടി ഇങ്ങനെയായത്.
ആ. ആ.
ഈ ഡാറ്റ അനലിറ്റിക്സിൽ അവർക്ക് വല്ല വിവരം ഉണ്ടാവുമോ? സത്യം പറഞ്ഞാൽ പറയും. അവിടെ എവിടെയാണ് ഉപയോഗിക്കുക, എന്ത് കാര്യത്തിലാണ്?
ഫുൾ അറിയാമോ?
ബിസിനസ് അനലിറ്റിക്സ് എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ആ, ബിസിനസ് അനലിറ്റിക്സിലാണ് ഡാറ്റ അനലിറ്റിക്സ് വരിക
ആ.
ജനറൽ ആയിട്ട് വരുമ്പോൾ.
ഓക്കെ. ആ.
അതാണല്ലോ ആമസോണും ഒക്കെ ബിസിനസ് അല്ലേ, ഇപ്പൊ പറഞ്ഞ എക്സാമ്പിൾ വെച്ചിട്ടാ പറയണേ.
ആ ആണ്. ആ ആ.
അപ്പൊ ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഈ പഠിപ്പിച്ച മാഷ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവോ ജീവിതത്തിൽ?
വർക്ക് ചെയ്യുന്നവരൊക്കെയാണ് നമ്മളെ
ഓക്കെ, അപ്പൊ അദ്ദേഹം പ്രാക്ടിക്കലായിട്ടുള്ള എക്സാമ്പിൾ എടുത്ത് പഠിപ്പിച്ചോ? ഏത് കമ്പനിയുടെ ഏത് കമ്പനിയുടെ പ്രോജക്റ്റ് ആണ് ചെയ്തത്?
ചെറുതായിട്ട് നമുക്കങ്ങനെ
അല്ല, ഞാൻ നമ്മൾ ഇപ്പോഴും പ്രോജക്റ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ കൃത്യമായിട്ടുള്ള റിയലൈസ്റ്റിക് റിയലിസ്റ്റിക് ഡാറ്റ ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പനിക്ക് ഓ ഇന്നതൊക്കെയാണ് കുഴപ്പമെന്നൊക്കെ കണ്ടുപിടിച്ച് അവിടെ നമ്മളത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഉടനെ അബ്സോർബ് ചെയ്ത് ജോലി തരും.
ഡാറ്റ എടുത്തിട്ടത് ചെയ്തിട്ടില്ല. ആ. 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 ആ.
അതാണ് പ്രാക്ടിക്കൽ അതാണ് പ്രാക്ടിക്കൽ പ്രോജക്റ്റ്.
ആ. എനിക്കിപ്പോ ആ.
ഈ പ്രാക്ടിക്കൽ പ്രോജക്റ്റ് ഇല്ലാത്ത സ്കില്ലുകളൊക്കെ മിക്കവാറും തിയറിറ്റിക്കൽ യൂസ്ലെസ് വേസ്റ്റ് ആയിട്ട് മാറും.
ഓക്കെ സാർ. ഞാനിപ്പോ ആ. ആ.
അത് കാശ് കൊടുത്തിട്ട് എവിടെയെങ്കിലൊക്കെ നമ്മൾ തൊട്ടടുത്ത ഷോപ്പിലോ തൊട്ടടുത്ത വീട്ടിൻ്റെ അടുത്തുള്ള സംഭവങ്ങളോ ഒക്കെ ചെയ്യുന്നതിനേക്കാളും ഭേദം ജനറൽ ആയിട്ടുള്ള നോളജ് കിട്ടാൻ വേണ്ടിയിട്ട് ഇന്റർനാഷണൽ ഓപ്പൺ ഓൺലൈൻ കോഴ്സുകൾ ചെയ്യാം.
ആ. ഉം. ഉം. ഓക്കെ.
അത് കൃത്യമായിട്ട് ആ സബ്ജക്റ്റിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവൂ.
ആ. ആ.
അത് കൃത്യമായിട്ട് അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ വഴി എന്ന് തീരുമാനിച്ചാൽ ആ വഴി നല്ല ഡീപ്പായിട്ട് പോകണം.
ഓക്കെ. ആ.
നമ്മളല്ലാതെ ഒരു കോഴ്സ് കണ്ടു അത് ചെയ്തു, മറ്റേയാൾ വേറെന്തോ പറഞ്ഞു അത് ചെയ്തു, അങ്ങനെ പോയിട്ട് കാര്യമില്ല.
ഉം. ഉം.
അപ്പം ആദ്യം ചെയ്യേണ്ടത് എന്താണ് ജീവിതത്തിൽ ഇനി ഭാവിയിൽ എനിക്ക് ചെയ്യാൻ. ഇപ്പം ഡാറ്റ അനലിറ്റിക്സിൽ തന്നെ മാസ്റ്റേഴ്സ് എടുത്തിട്ടുള്ളവരും ബിടെക് എടുത്തിട്ടുള്ളവരും ഒക്കെയുള്ള ലോകമാണിത്.
ഉം. ഉം.
ബിഗ് ഡാറ്റ ആണ് എം എസ് ഇൻ എം ഐ ടിയിൽ കൊടുക്കുന്ന ഒരു കോഴ്സ് അമേരിക്കയിൽ.
ആ.
അങ്ങനെയൊക്കെ നല്ല യൂണിവേഴ്സിറ്റികളിലൊക്കെ വലിയ മാസ്റ്റേഴ്സ് ലെവലിൽ കൊടുക്കുന്ന പ്രോഗ്രാമാണ് ബിഗ് ഡാറ്റ. അതിലുള്ള ഒരു ബിസിനസ് അനലിറ്റിക്സും ഡാറ്റ അനലിറ്റിക്സും supply chain management, logistics management, അങ്ങനെ കുറേ പരിപാടികളുണ്ട്.
ആ. ഉം.
അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിമാൻഡ് ഉണ്ടാവോ?
ഓ. ആ.
ഇപ്പൊ പ്രോഗ്രാമിംഗ് ആണോ അല്ല സർവീസ് ആണോ അത്യാവശ്യമായിട്ട് വേണ്ടത്, ഡെവലപ്മെന്റ് ആണോ സർവീസ് ആണോ എന്ന് തീരുമാനിക്കുക.
ആ.
അതിൽ ഏതാണ് എനിക്ക് പഠിച്ചാൽ പറ്റുന്ന സംഭവം എന്ന് ആലോചിക്കുക.
എനിക്ക് ഓക്കെ.
ഇനി അബദ്ധത്തിൽ കമ്പ്യൂട്ടർ പഠിച്ചു പോയി എന്നുള്ളതുകൊണ്ട് ജീവിതത്തിൽ കമ്പ്യൂട്ടർ തന്നെ മുന്നോട്ട് വേണമെന്നില്ല.
ആ ആ
അതല്ലാതെയും പല ജോലികളും ചെയ്യാലോ.
ആ
അപ്പൊ താല്പര്യം എന്താണെന്ന് തീരുമാനിക്കുക, എന്തിനാണ് ഭാവി, എന്തിനാണ് ഡിമാൻഡ് ഉള്ളതെന്ന് ആലോചിക്കുക, എന്താണ് നമുക്ക് അതിനകത്ത് പഠിക്കാൻ പറ്റുക തീരുമാനിക്കുക.
ആ
എന്നിട്ട് അതിൽ ബെസ്റ്റ് ആവുക.
ഓക്കെ ഓക്കെ.
ഉറപ്പായിട്ടും നല്ല ജോലി കിട്ടും, അല്ലെങ്കിൽ സ്വന്തം കാശുണ്ടാക്കാം.
അതെ.
അത് കണ്ടുപിടിക്കലാണ് ഇപ്പൊ ചെയ്യേണ്ടത്.
ഉം. ആ
അതിൽ ഓപ്ഷൻസ്, ഇന്നതാണ് എൻ്റെ ഒരു ഓപ്ഷൻ, ഇന്നതാണ് എൻ്റെ ഓപ്ഷൻ, അതിലേതാണ് നല്ലതെന്ന് ചോദിച്ചാൽ എനിക്ക് ഉടനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അങ്ങനെ ഉണ്ടോ വല്ലതും? കുറേ കോഴ്സുകൾ അവൈലബിൾ ആയിരിക്കും, അവരൊക്കെ അഡ്വർടൈസ് ചെയ്യും, കാരണം അവർക്കൊക്കെ ജീവിക്കാനുള്ള മാർഗമാണ്.
ഓ ആ ആ എനിക്ക് മനസ്സിലായി.
അത് നമ്മൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. നമുക്കെന്താണ് വേണ്ടത്? ഇപ്പം നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മീൻ മാർക്കറ്റിൽ ചിക്കൻ, പിന്നെ ഫിഷ്, പഴയ എല്ലാ സാധനവും വിൽപ്പനയൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ അവിടെ പോയിട്ട് കാര്യമില്ലല്ലോ, കാരണം എനിക്കത് ഇഷ്ടമല്ല.
അതെ.
എനിക്ക് എന്താണ് ഇഷ്ടം അവിടെ ഞാൻ പോവാവൂ, അതേ ഞാൻ ചെയ്യാവൂ, അതേ ഞാൻ പഠിക്കാവൂ.
ഉം.
അത് കണ്ടുപിടിക്കുക.
എനിക്കും ഇഷ്ടമാണ്.
അതിന് അതിന് ഏറ്റവും അത്യാവശ്യം ചെയ്യേണ്ടത് ഞാൻ പറയാം.
വളരെ
ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പരിപാടി മനസ്സിൽ കാണുന്നുണ്ടോ? എന്തെങ്കിലും ഒരു ഇഷ്ടമുള്ള പരിപാടി, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അതിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പണി പറ.
ഞാൻ എനിക്ക് എക്സൽ ഇഷ്ടമാണ്.
എക്സൽ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്, അത് വെച്ചിട്ട് ചെയ്യാവുന്ന ഒരു ആപ്ലിക്കേഷൻ പറ.
ഓ, ഇത് വെച്ചിട്ട്, ഓ, ഒരു സാധനം വെച്ചിട്ട് ചെയ്യാവുന്ന ആപ്ലിക്കേഷൻ.
എക്സൽ എന്നൊക്കെ പറഞ്ഞ ഒരു സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നല്ലേ, ഡാറ്റ എൻട്രി ഓപ്പറേറ്ററും അല്ലെങ്കിൽ സാധാരണ എനിക്ക് പവർ പോയിന്റ് ഇഷ്ടമാണ്, വേർഡ് ഇഷ്ടമാണ് എന്ന് പറയുന്നത് പോലെയല്ലേ?
ആ ആ ആ
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു ആപ്ലിക്കേഷനാണ് ചോദിക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഉദാഹരണം ചോദിക്കാം. ഒരാളുടെ വെബ്സൈറ്റ് ഉണ്ടാക്കാൻ ഇഷ്ടമാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പം അത് അറിയില്ല, അതൊരു ആപ്ലിക്കേഷനാണ് ഞാൻ ചോദിച്ചത്.
അതെ. ആ
അതുപോലെ കൃത്യമായിട്ടൊരു ആപ്ലിക്കേഷൻ എക്സൽ എന്ന് പറയുന്നത് ഉപയോഗിക്കേണ്ടി വരും. എക്സലിനേക്കാളും നല്ലത് ഉപയോഗിക്കേണ്ട ചില സോഫ്റ്റ്വെയർസ് ഉണ്ടാവും, വെബ്സൈറ്റ്, പിന്നെ ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റംസ് വേറെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ ആ
അതല്ല ഞാൻ ചോദിക്കുന്നത്, ടൂളല്ല ഞാൻ ചോദിക്കുന്നത്.
ആ
ഒരു ആപ്ലിക്കേഷൻ പറയാൻ പറ്റുമോ, കണ്ടുപിടിക്കാൻ പറ്റുമോ, അത് പ്രോജക്റ്റായിട്ട് സ്വന്തം എടുത്ത് ചെയ്യാൻ പറ്റുമോ? എന്നിട്ട് അത് അതിന് വേണ്ടിയിട്ടുള്ള സംഭവം നമ്മൾ പഠിക്കുക.
മനസ്സിലായി. ഓക്കെ.
അപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ എനിക്കൊരു ഒരു ചെടി നടണം.
ആ
ആ ചെടി നടാൻ വേണ്ടിയിട്ട് എനിക്ക് ആവശ്യമുള്ള ടൂൾസ് ഉണ്ടാവും.
ഓ
അതിൻ്റെ കമ്പ് വെട്ടാനുള്ള വെട്ടുകത്തി ഉണ്ടാവും, അതിൽ കുഴി കുഴിക്കാനുള്ള മൺവെട്ടി ഉണ്ടാവും, അതിൽ കുറച്ചും കൂടി കുഴി കുഴിക്കണമെങ്കിൽ കമ്പിപ്പാര ഉണ്ടാവും.
ആ ആ
ഈ എനിക്ക് കമ്പിപ്പാര കയ്യിലുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ആരും ഒന്നും പറഞ്ഞു തരില്ല.
ആ അതെ. ആ
എനിക്ക് ചെടി നടണം എന്ന് പറയുമ്പോൾ നിങ്ങൾ കമ്പിപ്പാരയും പിന്നെ മൺവെട്ടിയും ഒക്കെ നിങ്ങൾ കയ്യിൽ പിന്നെ കത്തിയും ഒക്കെ ആയിട്ടാണ് പോവുക, അല്ലേ?
ഉം
അതിനാവശ്യമുള്ള ടൂളുകളാണ് നമ്മൾ കളക്ട് ചെയ്യേണ്ടത്.
ഉം
അതുപോലെ കുറേ ടൂളുകൾ പഠിക്കല്ല വേണ്ടത്. ഇപ്പം എൻ്റെ കയ്യിൽ സ്ക്രൂ ഡ്രൈവർ ഉണ്ടാവും, എൻ്റെ കയ്യിൽ കട്ടിംഗ് പ്ലെയർ ഉണ്ടാവും, എനിക്ക് വെക്കേണ്ടത് ചെടിയാണ്, പറ്റുമോ?
ഉം ഉം ഉം.
ഇല്ല.
അപ്പോൾ എന്താണോ എനിക്ക് ചെയ്യേണ്ടത് അതിനാവശ്യമായ ടൂളുകൾ. അപ്പൊ ടൂളല്ല പഠിക്കേണ്ടത്,
ഉം.
നമ്മൾ അറിയുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്ന താല്പര്യമുള്ള ഒരു ഡിസൈൻ കണ്ടുപിടിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ ഞാൻ എന്തൊക്കെ ടൂളുകൾ പഠിക്കണം എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൽ എക്സ്പെർട്ട് ആവും.
ഉം. ഓക്കെ, അതെങ്ങനെ സാറേ കണ്ടുപിടിക്കുന്നത്?
അതാ അതെ, അത് ഒരു ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ആലോചിക്കുക. ആ ആലോചിക്കുന്നതാണ് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ അതല്ലേ വേണ്ടത്. ഇപ്പൊ ഞാൻ എനിക്ക് സിനിമ ഇഷ്ടമാണെന്ന് പറയുന്നു.
അതെ, ആ.
സിനിമ ഇഷ്ടമാണെന്ന് പറയുന്ന ആൾ ആദ്യം ക്യാമറ മേടിച്ച് കയ്യിൽ വെക്കുക ചെയ്യുക.
ഉം. അല്ല.
അതെ, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ടൂളല്ല ആവശ്യം, സിനിമക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെന്നൊക്കെ കണ്ടുപിടിച്ച് അതിനൊക്കെയുള്ള ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ച് അങ്ങനെയൊക്കെ ആകുമ്പോഴേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഓക്കെ.
അപ്പൊ ആദ്യം ചോറുണ്ടാക്കണം തീരുമാനിക്കണം. അതല്ലാതെ ഞാൻ കുക്കർ മേടിച്ചിട്ട് ഞാനിപ്പോ ഈ കുക്കർ കൊണ്ട് എന്താ ചെയ്യാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്.
അല്ല.
അതാണ് ആപ്ലിക്കേഷൻ. എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുക, അത് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം.
ഉം.
ഇഷ്ടം ആർക്കും കത്തിയോടോ സ്ക്രൂ ഡ്രൈവറിനോടോ കുക്കറിനോടോ ആവരുത് ഇഷ്ടം. ഒരാൾക്ക് കുക്കറിനോടാണ് ഇഷ്ടം എന്ന് പറയാൻ പറ്റുമോ?
ഉം.
അല്ല, അയാൾക്ക് ചോറ് വെക്കാനാണ് ഇഷ്ടം.
ഉം.
അതിനുള്ള ടൂളാണ് കുക്കർ.
ഓക്കെ.
കുക്കറില്ലെങ്കിലും വെക്കാം, വേറെ എന്തെങ്കിലും സാധനം ഉപയോഗിക്കാം. പക്ഷെ ഉണ്ടാക്കേണ്ടത് എന്താണെന്ന് ആദ്യം തീരുമാനിക്കണം.
ഓക്കെ.
അതുകൊണ്ട് ഒരു ആപ്ലിക്കേഷൻ കണ്ടുപിടിക്കുക, എന്നിട്ട് തിരിച്ചു വരിക എൻ്റെ അടുത്ത്. ഇങ്ങനെ നേരിട്ട് വിളിക്കുന്നതിന് പകരം ഒരു WhatsApp അയച്ച് നമ്മളൊരു സമയം കണ്ടുപിടിച്ച് ഡിസ്കസ് ചെയ്യാം.
ആ, ഓക്കെ. ആ.
ഇങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണം കണ്ടുപിടിക്കാം, ഒന്നല്ല, ഒന്നോ രണ്ടോ മൂന്നോ നാലോ കണ്ടുപിടിച്ചിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് ആലോചിച്ചിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഗൈഡ് ചെയ്യാം.
ആ. ഉം. ഉം.
അങ്ങനെയാണ് നമ്മൾ പ്രോജക്റ്റൊക്കെ കൊടുക്കുക പിള്ളേർക്ക്.
ഉം. ഞാൻ റിയൽ ടൈം.
ഒന്നോ ഒന്നോ രണ്ടോ മൂന്നോ ആപ്ലിക്കേഷൻസ് കണ്ടുപിടിക്കുക.
ആ.
നമ്മുടെ ചുറ്റുമുള്ള കുറേ പ്രോബ്ലംസ്, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന കുറേ സോഫ്റ്റ്വെയർ, നമ്മൾ ഉപയോഗിക്കുന്ന കുറേ സോഫ്റ്റ്വെയർ ആണ് ഇഷ്ടമെങ്കിൽ, ഇനി ഇതൊന്നും അല്ല എനിക്ക് വേറെ എന്തെങ്കിലും പണി ഇഷ്ടമാണെങ്കിൽ അത് തുടങ്ങണമെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടത്?
ഉം.
ആ ഒരു സ്കൂളിന് ആവശ്യമായ ഒരു സോഫ്റ്റ്വെയർ വേണം,
ഉം.
അതെങ്ങനെ ഉണ്ടാക്കുക, അതിനെന്തൊക്കെയാണ് വേണ്ടത്,
ആ, അത് സാറെങ്ങനെ ചെയ്യുന്നത്?
അതിൻ്റെ ഒരു ഡാറ്റാബേസ് ഉണ്ടാക്കണം. ഇപ്പം നിങ്ങൾക്ക് ഡാറ്റാബേസ് ആണ് ഇഷ്ടമെങ്കിൽ, ബിഗ് ഡാറ്റയാണ് ഇഷ്ടമെങ്കിൽ, അങ്ങനെയുള്ള മാനേജ്മെന്റും എക്സലും ഒക്കെ ഇഷ്ടമാണെങ്കിൽ എക്സൽ വെച്ചിട്ടൊരു സ്കൂളിനെ എങ്ങനെയൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാം.
ആ.
ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ് ഞാൻ.
ഓക്കെ. ആ. ആ.
അങ്ങനെ ഒരു എക്സാമ്പിൾ. അപ്പൊ പിള്ളേരുടെ അറ്റൻഡൻസ് ഉണ്ട്, മാർക്ക് ഉണ്ട്, ഇതൊക്കെ എങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ആൻസർ വരും, ആവറേജ് എങ്ങനെ കണ്ടുപിടിക്കാം, ആര് പാസ്സായി ആര് തോറ്റു, ഇത്തരം സംഭവങ്ങളൊക്കെ എക്സൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ കൃത്യമായിട്ട്?
ആ. ഉം.
മനസ്സിലായി? ഇനി കുട്ടികൾക്ക് പഠിക്കാനുള്ള കുറേ ക്ലാസ്സുകളുണ്ട്.
ഉം.
ആ ക്ലാസ്സുകളിൽ ഏതെങ്കിലും ഒരു ഒരു പാഠം ഇതിനേക്കാളും മെച്ചമായിട്ട് എനിക്ക് എൻ്റെ എം സി എ അറിവ് ഉപയോഗിച്ച് ഇതിനേക്കാളും നന്നായിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റുമോ?
ഉം.
മനസ്സിലായോ?
ഉം.
ആ പഠിക്കുന്ന വിഷയത്തെ ഡാറ്റയാക്കിയിട്ട് മാറ്റാൻ പറ്റുമോ, എക്സൽ ആക്കിയിട്ട് മാറ്റാൻ പറ്റുമോ, ഒരു ചാപ്റ്റർ ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് എങ്ങനെ ഞാൻ എൻ്റെ കമ്പ്യൂട്ടർ നോളജ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റും. അതിന് ഇന്നുള്ള കുറേ ടൂൾസ് ഉണ്ട്, നമ്മൾ കഷ്ടപ്പെടായിരുന്നില്ല.
ഉം.
എ ഐ ഉണ്ട്, എ ആർ ഉണ്ട്, ആർട്ടിഫി ഓഗ്മെന്റഡ് റിയാലിറ്റി ഉണ്ട്. കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും ചെയ്യാം എൻ്റെ കുട്ടിയെ,
ആ.
ഇഷ്ടംപോലെ പരിപാടി ചെയ്യാം. അത് കണ്ടുപിടിക്കണം, ആ കഴിവുണ്ടോ എന്നറിയാനാണ് ആദ്യം.
ഉം.
ഞാനൊരു എക്സാമ്പിൾ തന്നത് അതുവഴി ചിന്തിക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കാനാണ്.
ആ. ഉം.
എന്നിട്ട് നമുക്കൊന്ന് തീരുമാനിച്ചിട്ട് ഞാൻ ഗൈഡ് ചെയ്യാം, നോ പ്രോബ്ലം. ഓക്കെ, ശരി.
ആ. ആ.